ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യഥമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മുടെ ആ ഒരു ജന്മം തന്ന ഉപ്പയും ഉമ്മയും നമുക്ക് മിസ്സാവുകയാണല്ലോ.
അതെ,
ആ സമയത്ത് സങ്കടം ഉണ്ടായിരുന്നോ?
ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
ആ.
നിസ്കരിക്കുകയാണെങ്കിലൊക്കെ മുസല്ലിയിൽ ഇങ്ങനെ ഉമ്മാനെയും വാപ്പാനെയും കാണും. അതേപോലെ ഖുർആനൊക്കെ ഓതുകയാണെങ്കിൽ മുസാഫിലിങ്ങനെ കാണും.
എന്താ പറയുക, ഭാഷ അറിയാതെ കല്യാണം കഴിച്ച ഏക മലയാളി പെൺകുട്ടി നിങ്ങൾ നയിക്കാരം, അത് 100%. അത് ഇങ്ങനെ ഒരു ഹൈദരാബാദ് സ്വന്തം നാടും വീടൊക്കെ വിട്ട് നേരെ പോയേക്കല്ലേ അന്ന്.
അതെ, നേരെ പോയിട്ട്
പിന്നെ ആ പോക്ക് കല്യാണം കഴിഞ്ഞ് പോയിട്ട് പിന്നെ എന്നാ തിരിച്ചിങ്ങോട്ട് വന്നേ?
പിന്നെ കല്യാണം കഴിഞ്ഞ് അവിടെ പോയിട്ട് പിന്നെ 7 മാസം കഴിഞ്ഞിട്ട്.
30 നാളിലെ നോമ്പിൻ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല.
30 നാളിന് നോമ്പിൻ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ pandikkad എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ യൂട്യൂബ് ഷോർട്സിലൂടെയും അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു malappuram family കേട്ടോ. അതായത് മെയിനായിട്ട് പറയാനുള്ള ഒരു ഉമ്മയും മോനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വീഡിയോ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അതായത് ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ വെച്ച് ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു സാധാ കുടുംബം, അങ്ങനെയൊക്കെ വേണം പറയാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്തിട്ടോ. കാരണം ഈ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഒരു ഉമ്മയും മക്കളും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വീഡിയോ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി സംഭവങ്ങളാണ് ഇതിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ മക്കളെന്ന് പറയുന്നത് ഉമ്മാനെ പോലെ തന്നെ നല്ല പോലെ പാട്ട് പാടും, ഉമ്മയാണെങ്കിൽ അതിൽ മനോഹരമായി പാടും. അപ്പോൾ ഇവരുടെ ശബ്ദമാണ് ഇതിൽ ഏറ്റവും വലിയ ബെറ്റർ കേട്ടോ. നല്ല അടിപൊളി ശബ്ദത്തിന് ഉടമകളാണ്. എന്തായാലും ഇന്നത്തെ ലൈക്ക് ഇവർക്കുള്ള സപ്പോർട്ടായിരിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണരുത് കേട്ടോ. അപ്പോൾ ഞാനെന്നുള്ളത് അവരുടെ വീട്ടിലാണ്. എന്തായാലും നമുക്കത് പരിചയപ്പെടാം എന്തായാലും കേട്ടോ. അപ്പോൾ ബെല്ലടിക്കാം. ഹലോ, അപ്പോൾ ആരാ വരുന്നത് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും.
നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് ഇങ്ങനെ നടക്കണേ. സുഖമല്ലേ?
സുഖം,
അപ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കര വൈറലാ അല്ലേ, പാട്ടൊക്കെ പാടി സെറ്റപ്പായിട്ട്. ഓക്കെ, റമദാനൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, സുഖം.
റാത്താണല്ലേ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെ ആ ഒരു ഉമ്മയും മോനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നിങ്ങൾ വീഡിയോയിൽ ഭയങ്കര നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താ? അത് മക്കളെ കൂട്ടി പെർഫോം ചെയ്യാനുള്ള കാരണം എന്താ?
മക്കളെ കൂട്ടി ഓരായിട്ട് വന്നതാണ്. ഞാനിവിടെ ഇങ്ങനെ പാട്ടിങ്ങനെ പഠിച്ചിരുന്ന സമയത്ത് ഓര് പറയും ഞങ്ങളൊന്ന് പോന്നാലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഫസ്റ്റൊരു ഹിന്ദി സോങ്ങാണ് പാടിയത്.
ആ
അപ്പോൾ അത് ഫസ്റ്റിൽ പാടിയ പാട്ട് തന്നെ അങ്ങോട്ട് കത്തി.
കത്തി.
അതിന് ഇൻസ്റ്റയിൽ പാടിയേ?
ആ, ഇൻസ്റ്റയിലാണ് പാടിയത്.
ഓക്കെ. ഇപ്പോൾ റമദാനിന്റെ പാട്ട് പാടിയിട്ട് യൂട്യൂബും തൂക്കിയില്ലേ? അപ്പോൾ എന്താ ഇതിനൊക്കെ കാരണം? പാട്ട് പഠിക്കാൻ പോയിണ്ടാ?
പാട്ട് അങ്ങനെ പഠിക്കാനൊന്നും ആയിട്ട് അങ്ങനെ പോയിട്ടില്ല, ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ടൈമിൻ്റെ ഓരോ കാരണത്താൽ നമ്മളതങ്ങനെ നീക്കി നീക്കി കൊണ്ടുവന്നു.
ആ ഓക്കെ അല്ലേ.
അത്ര.
പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു അടിപൊളി സ്ഥലത്താണല്ലോ വീടും ഒക്കെ വെച്ച് താമസിക്കുന്നത്. ഒരു പാട്ടിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണുള്ളത് അല്ലേ?
അടിപൊളി സ്ഥലമാണ്, നല്ല ആരെയും ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല കാം ആൻഡ് ക്വയറ്റ്, നല്ല അടിപൊളി സ്ഥലം അല്ലേ?
നല്ല നല്ല അടിപൊളി സ്ഥലം.
30 നാളിലെ നോമ്പിൻ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല.
30 നാലിന് നോമ്പിൻ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല.
മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല വിട്ടിറങ്ങിയിട്ടില്ല.
മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല.
കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം.
കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം.
മാഷല്ലാ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാളെ വോയിസ് ഏറെക്കുറെ സെയിം ആണല്ലോ. അങ്ങനെ ഈ വോയിസിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞിരുന്നു അങ്ങനെ അടിപൊളിയാന്നൊക്കെ സംഭവം?
ആ, പറഞ്ഞിരുന്നു, എല്ലാവരും പറയും.
ആ
പിന്നെ ഇവർക്കൊക്കെ എന്താ വെച്ചാൽ പാടാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ഇവർ പാട്ട് പഠിക്കാൻ ഇവർ മുന്നിലേക്ക് വരില്ല.
ഓക്കെ
അതിൽ പെട്ടത് തന്നെയാണ് ഇവനും അങ്ങനെ തന്നെയാണ്, ഇവനും അങ്ങനെ തന്നെയാണ്. ഇത് ഞാനിങ്ങനെ പാട്ടിങ്ങനെ പാടുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങനെ പാടിയിട്ടേ ഓര് പഠിക്കുള്ളൂ, അല്ലാതെ ഓർക്കായിട്ട് എഴുതി കൊടുത്തിക്കണമെങ്കിൽ ഓര് പഠിക്കാനായിട്ട് വരില്ല.
ഓക്കെ ഓക്കെ.
ഇപ്പം പിന്നെ ആ ഒരു വീഡിയോ അങ്ങോട്ട് ട്രെൻഡിങ്ങിൽ കയറിയപ്പോൾ ഓല് വൈറലായല്ലോ. അപ്പം പിന്നെ ഓല് ഒരുങ്ങി, അതിനായിട്ടിട്ട് ഒരുങ്ങി.
ആ ഒന്ന് ഒരുങ്ങിയില്ലേ? ഓക്കെ. അപ്പോൾ ഏതൊരു കലാകാരിക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ആ അനുഭവങ്ങളിലൂടെയാണ് അവർ എന്ത് ചെയ്യുക, ഈ ഒരു മേഖലയിൽ കടന്നു വരിക. അതുപോലെ തന്നെ ഈ ഇത്തക്കും ഒരുപാട് അനുഭവങ്ങൾ കേട്ടോ. സംഗതി കേട്ടപ്പോൾ ഞാനൊന്ന് തരിച്ചു പോയി. എന്താന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. കാരണം ഈ പാട്ടിൻ്റെ വഴിയിലേക്ക് അവർ വരാനും ഈ വീട്ടുകാർ ഇത്ര സപ്പോർട്ട് ചെയ്യാനും മക്കളൊക്കെ ഇങ്ങനെ നല്ല നല്ല കലാകാരന്മാരാവാനുള്ള കാരണം ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്നുള്ളത് നമുക്ക് ഇതിനോട് ചോദിക്കാം കേട്ടോ. എങ്ങനെയാണ് നമ്മുടെ ഒരു ലൈഫ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? എന്താണ് ഈ കല്യാണം കാരണം എന്ന് പറയാൻ പറ്റുമോ?
കല്യാണം കഴിച്ചിട്ട് 18 വർഷത്തോളമായി.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ല ജീവിതം തന്നെയാണ്, സുഖമാണ്. കഴിച്ചിട്ടുണ്ടായിരുന്നത് ഹൈദരാബാദിലേക്കാണ്.
ആ
ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ നാട്ടിൽ ഇവിടെ ഉള്ളതാണെങ്കിലും ഓരോ ഡ്യൂട്ടിക്കും വേണ്ടിയിട്ട് അവിടെ പോയിട്ട് ഓര് ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ അവിടെ തന്നെയാണ്.
ആ ആ ഒരു ഹൈദരാബാദി ആയിട്ടാണ് ജനിച്ചത് അല്ലേ?
ഹൈദരാബാദി ആയിട്ടാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതൊക്കെ.
ഓക്കെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ നിന്ന് എന്നെ കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. 10 വർഷത്തോളം ഞാൻ അവിടെ തന്നെയായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ഹിന്ദി ഉറുദൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയായിരുന്നു. പിന്നെ ഞാൻ 4ാം ക്ലാസ് മുതൽ തന്നെ പാടുമായിരുന്നു കൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. സ്കൂളിൽ മാഷന്മാരൊക്കെ സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
പിന്നെ വീട്ടിലെ നമ്മളെ സാമ്പത്തികവും പിന്നെ പാട്ട് വെയ്ത്തെന്നൊക്കെ പറയുകയാണെങ്കിൽ അവർക്ക് വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ അന്നത്തെ കാലത്ത്, അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ കല്യാണം കഴിച്ചങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ എനിക്ക് പാട്ടിൻ്റെയൊക്കെ ഒരു റൂമിൽ അടച്ചിട്ട പോലെ ആയി. കാരണം അവിടുത്തെ ലൈഫായി, അവിടുത്തെ ലൈഫ് അങ്ങനത്തെ ഒരു ഇതായിട്ട് മാറി.
തടവറ നിൽക്കുന്ന പോലെ അല്ലേ?
പിന്നെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് പിന്നെ അവിടെ ഞാൻ പിന്നെ ഭാഷയൊക്കെ പഠിക്കാൻ ഇവിടുന്ന് ഡിക്ഷണറി ഒക്കെ കൊണ്ടുപോയിട്ടാണ് പഠിച്ചത് കേട്ടോ.
ഓ
കാരണം ഹസ്ബൻഡിനോട് സംസാരിക്കാനൊന്നും കഴിയില്ലായിരുന്നു, മൂപ്പർക്ക് മലയാളം അറിയില്ല.
ആ കയ്യിലായിരുന്നു. അപ്പോൾ ചോദിക്കട്ടെ, അപ്പോൾ ഈ കല്യാണം നടക്കുന്ന സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ഭാഷ അറിയില്ലെന്ന് പറഞ്ഞു.
അതെ. ഉം.
അപ്പോൾ ഈ കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട് അങ്ങനെ തന്നെ? എത്ര വയസ്സിലായിരുന്നു കല്യാണം കഴിച്ചേ?
എന്നെ 17-ാമത്തെ വയസ്സിൽ.
17-ാമത്തെ വയസ്സിൽ ഒരു മലയാളം ഒരു തരി പോലും സംസാരിക്കാത്ത ഒരാളെ കൂടെ ഇറങ്ങിപ്പോയി എങ്ങനെ ധൈര്യം വന്നു നിങ്ങൾക്ക്?
എന്താ പറയുക, എല്ലാവരും പറയും, വീട്ടിലൊക്കെ എല്ലാവരും പറയും, എൻ്റെ 7 മക്കളിൽ ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ് എൻ്റെ മകള് എന്ന് പറയലുണ്ടായിരുന്നു എൻ്റെ വാപ്പ.
ഓക്കെ.
പിന്നെ നമ്മളെ കൊണ്ടായിരിക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്നൊക്കെ വിചാരിച്ചിട്ട് ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും എല്ലാവരുടെ ഇഷ്ടത്തിന് പ്രകാരം ഞാൻ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടു.
എന്നാലും എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളതാണ്.
ധൈര്യം വന്നെന്ന് വെച്ചാൽ അന്ന് ഭയങ്കര ധൈര്യം ഉണ്ടായി.
അതിന് മുമ്പ് ആളെ കണ്ടിട്ടായിരുന്നോ?
ഒരു നിക്കാഹിനും അങ്ങനെ മുട്ടായി ചടങ്ങിനും അങ്ങനെയൊക്കെ വന്നിരുന്നു, കണ്ടിരുന്നു, അതിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഇടയിലേക്ക് പെണ്ണ് കാണാൻ വരുമ്പോൾ ഇങ്ങനെ സംസാരിക്കുമല്ലോ നമ്മൾ, അതെങ്ങനെ സാധിച്ചു നിങ്ങൾക്ക്?
ആ അത് എനിക്ക് ഒരു നാത്തൂനുണ്ടായിരുന്നു, ഓളിപ്പോൾ മരിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഓളിങ്ങനെ അവിടെ നിന്നാണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ എനിക്ക് മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞു തന്നുങ്ങാണ്ട് എനിക്കിഷ്ടപ്പെട്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിങ്ങൾ അവരെ മലയാളം പഠിപ്പിച്ചെടുത്തു അല്ലേ?
അങ്ങനെയൊക്കെ മലയാളം പഠിപ്പിച്ചെടുത്തു.
ആ.
എന്നാലും ഞങ്ങളിവിടെ വീട്ടിലിപ്പോഴും ഞങ്ങൾ ഹിന്ദി തന്നെയാണ് സംസാരിക്കാറുള്ളത്.
എന്താ പറയുക, ഭാഷ അറിയാതെ കല്യാണം കഴിച്ച ഏക മലയാളി പെൺകുട്ടി നിങ്ങൾ നയിക്കാരം, അത് 100%. അതും ഇങ്ങനെ ഒരു ഹൈദരാബാദ് സ്വന്തം നാടും വീടൊക്കെ വിട്ട് നേരെ പോയേക്കല്ലേ അന്ന്?
അതെ, നേരെ പോയിട്ട്
പിന്നെ ആ പോക്ക് കല്യാണം കഴിഞ്ഞ് പോയിട്ട് പിന്നെ എന്നാ തിരിച്ചിങ്ങോട്ട് വന്ന്?
പിന്നെ കല്യാണം കഴിഞ്ഞ് അവിടെ പോയിട്ട് പിന്നെ 7 മാസം കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്.
ഓ, എന്തായാലും ഒരുപാട് അനുഭവങ്ങൾ അല്ലേ? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മുടെ ആ ഒരു ജന്മം തന്ന ഉപ്പയും ഉമ്മയും നമുക്ക് മിസ്സാവുകയാണല്ലോ.
അതെ,
ആ സമയത്ത് സങ്കടം ഉണ്ടായിരുന്നോ?
ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
ആ.
നിസ്കരിക്കുകയാണെങ്കിലൊക്കെ മുസല്ലിയിൽ ഇങ്ങനെ ഉമ്മാനെയും വാപ്പാനെയും കാണും. അതേപോലെ ഖുർആനൊക്കെ ഓതുകയാണെങ്കിലും മുസാഫിലിങ്ങനെ കാണും. അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
നിലവിൽ ഉമ്മപ്പുണ്ടല്ലോ അല്ലേ?
ഉമ്മയും വാപ്പയൊക്കെ ഇപ്പം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഉമ്മക്ക് വേണ്ടി പാട്ട് പാടിയാലോ?
ഉമ്മാക്ക് വേണ്ടിയിട്ട് പാടാം, എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു പാട്ട് പാടാം.
ആയിക്കോട്ടെ, അടിപൊളി സംഭവം. 1 2 3 ഓക്കെ.
ഒരുങ്ങുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോട് ചെന്ന് ഉള്ളു നൊന്തി വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് ഇങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്. ഞാൻ മരിക്കുന്ന ഹാജത്ത്. ഉമ്മ ഇരിക്കട്ടെ ഇന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ.
അതായത് നമ്മൾ ഈ ഹൈദരാബാദിൽ നിൽക്കുന്ന സമയത്ത്, മക്കളെ നാവാത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിരുന്നു എൻ്റെ ജീവിതം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി പാട്ടിലേക്ക് ഒരു മടങ്ങി വരവില്ല, അങ്ങനെയൊക്കെ തോന്നി?
ആ, അങ്ങനെ ഞാൻ ചിന്തിച്ചിരുന്നു. കാരണം ജീവിതം ഇനി മൊത്തം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇനി എനിക്കുള്ളൊരു ഇതൊന്നും പാട്ടുമായിട്ടുള്ളൊരു ഇതൊന്നും ഇനി ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചിരുന്നു. പിന്നെ കുട്ടികളൊക്കെ തൊട്ടിയിലിട്ടിങ്ങനെ ആട്ടുമ്പോഴൊക്കെ ഇങ്ങനെ നമ്മൾ പാട്ടിങ്ങനെ പാടുക എന്നല്ലാതെ, പിന്നെ ഹിന്ദി പാട്ടൊക്കെ ആദ്യം തന്നെ ഇഷ്ടമായതുകൊണ്ട് ഒരുപാട് ഞാൻ ആരും ഇല്ലാത്ത സമയത്തൊക്കെ TV ഒക്കെ വെച്ചിട്ടൊക്കെ ഹിന്ദി പാട്ടൊക്കെ കാണുമായിരുന്നു, കേൾക്കുമായിരുന്നു, ഇഷ്ടമായിരുന്നു.
ആ ഓക്കെ. പിന്നെ പാട്ട് പഠിക്കാൻ പോവാതെ ഇത്ര പെർഫെക്ഷനായിട്ട് പാടാൻ കഴിയുന്നത് എങ്ങനെ? ട്രൈ ചെയ്തുകൊണ്ട് നിന്നിരുന്നു അന്ന്?
ആ, അത് ഞാൻ ചെറുപ്പം മുതൽ 4-ാം ക്ലാസ് മുതൽക്കേ ഞാൻ സ്റ്റേറ്റിൽ മാത്രമേ പോവാത്തുള്ളൂ.
ഓക്കെ,
അല്ലാത്തയിടങ്ങളൊക്കെ ഞാൻ പോവും.
പോകൂലേ?
7ഉം 8ഉം 9ഉം 10ഉം ഒക്കെ പ്ലസ് ഉണ്ട്. പിന്നെ TTC
അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ പ്രോഗ്രാമിന് പോകാറുണ്ട്, ഈ കല്യാണ വീടുകൾ?
ആ പോവാറുണ്ട്. 3 ട്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലേ?
ഉണ്ട്.
ഇതിന് വരുമാനം വല്ലതും ഉണ്ടാകുന്നുണ്ടോ ഈ പാട്ട് ഗ്രൂപ്പുകളിലൂടെയൊക്കെ?
ഏതിന്ന്? ആ, നമ്മൾ അങ്ങനെ പ്രോഗ്രാമിന് പോകുമ്പോൾ നമുക്കായിട്ടുള്ള കുറച്ച് ബെനിഫിറ്റ് അവർ തരും.
തരൂല്ലേ?
നമ്മൾ വിളിക്കണതാണല്ലോ.
അപ്പോൾ ഹാപ്പി ആയിട്ട് പോണേ.
ആ പേര് പോകണം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഇതാ സംഗതി എല്ലാ പാട്ടും ഇപ്പോൾ പാടുമ്പോൾ വൈറലാണല്ലേ? അപ്പോൾ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
ആ, കുഴപ്പമില്ല, സപ്പോർട്ടുണ്ട്.
അല്ലേ? നല്ല സപ്പോർട്ട് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഹിന്ദിക്ക് വരുമ്പോൾ വല്ല ബുദ്ധിമുട്ടുകൾ അന്ന് ഉണ്ടായിരുന്നു പറഞ്ഞു, പിന്നെ സെറ്റായി.
പിന്നെ
ഇപ്പോൾ ഹിന്ദിയോ മലയാളമോ പാടാൻ താല്പര്യം?
ഇപ്പം ഹിന്ദി
അപ്പോൾ മലയാളികളെ നിങ്ങൾ ഇത്ര സപ്പോർട്ട് ചെയ്യുന്ന മലയാളികളല്ലേ?
ഹിന്ദി ആവുമ്പോൾ എന്ന് വെച്ചാൽ നല്ല സുഖമാണ് പാടാൻ.
ആ ആ ആ
പിന്നെ എല്ലാത്തിൻ്റെ മീനിങ്സ് അറിയുകൊണ്ട് നമുക്കൊന്നും കൂടി ഒരു ഇതാണ്.
ഉം ഉം
പിന്നെ മാപ്പിളപ്പാട്ട് പിന്നെ ഇഷ്ടമാണ്. മാപ്പിളപ്പാട്ട് കൂടുതൽ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. ഹിന്ദി ആകുമ്പോൾ ഒരു വെറൈറ്റിയാണ്.
ഉം
ഇത് മെലഡി ഓൾഡ് song ആണെങ്കിലും കൂടിയിട്ട് അതെപ്പോഴും ഹിന്ദി ഒരു ട്രെൻഡാണല്ലോ.
ഉം ഉം അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അതും കൊണ്ടിങ്ങനെ മുന്നോട്ട് പോവാ എന്നുള്ള ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരും അതന്നെ, ഹിന്ദി പോരട്ടെ ഹിന്ദി പോരട്ടെ, മാപ്പിളപ്പാട്ടൊക്കെ പാടുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് യോജിക്കൂല എന്നാണ് പറയല്.
ഉം. ആ, അങ്ങനെ പറയുന്നുണ്ടല്ലേ?
തും പേ മരത്തെ ഹേ
हम मर जाएंगे,
ये सब कहते हैं।
हम कर जाएंगे।
चुटकी भर सिंदूर से तुम अब ये मांग जरा भर दो।
कल क्या हो किसने देखा, सब कुछ आज अभी कर दो।
हो ना हो सब राजी, दिल राजी, रब राजी।
पास आओ गले से लगा लो,
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो।
हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आओ गले से लगा लो।
മാഷാ സൂപ്പർ. എന്തായാലും ഹിന്ദി നിങ്ങൾക്ക് ഓൾറെഡി സെറ്റാണ്, ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ മക്കള് അവർക്ക് രണ്ടാൾക്കും ഒന്ന് ബോൾഡാകാൻ പറ്റില്ല ഈ പാട്ടിൽ അല്ലേ? ഒന്ന് ഉറങ്ങിക്കിടക്കായിരുന്നു അല്ലേ? ഇപ്പോൾ രണ്ടാമത് നമുക്ക് ആ ലൈഫ് കിട്ടിയതിന് ശേഷം എന്താ പറയാനുള്ളത്? രണ്ടാമത് നമ്മൾ വീണ്ടും നാടനെ കിട്ടിയതിന് ശേഷം ആ ഒരു സന്തോഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. അതായത് എനിക്ക് പഠിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പഠിച്ചെവിടെ എത്തുമെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ
എനിക്ക് അന്ന് പഠിച്ച മുതൽക്കേ എനിക്കൊരു ഉറുദുവിൻ്റെ ഒരു ടീച്ചറാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ഞാൻ ഉറുദുവും ഹിന്ദിയും ഞാൻ സെപ്പറേറ്റ് പഠിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. malappuram കോളേജിലാണ്.
ഓക്കെ അല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ ഇത്ര നേരം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരോട് എന്താണ് ഇതൊക്കെ പറയാനുള്ളത്?
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കുറേ ആൾക്കാർ നല്ലോണം സപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു കുഞ്ഞു ചാനലും കൂടി ഉണ്ട്, pandikkad വ്ളോഗ് എന്നാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് മുബഷിറ 2425 എന്നാണ്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിന്ന് ഇവരെ ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ മുന്നിൽ വരാനുള്ള കാരണം. ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഇൻ്റർവ്യൂവും കൂടിയാണ് ഇത്.
അതെ അല്ലേ? അത് പറയുമ്പോഴാണ് ഒരു കുഞ്ഞു ചാനലെന്നൊക്കെ പറഞ്ഞല്ലോ, കുഞ്ഞു ചാനൽ നല്ല ഏകദേശം 4 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് അല്ലേ?
ആ
അതെല്ലാം ഈ പാട്ട് കൂടെ കിട്ടിയതാണോ?
പാട്ട് കൂടി അല്ലാതെ ഞാനും ഹസ്ബൻഡും ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിരുന്നു.
ഓ,
അപ്പോൾ അതിൽ ഒരു വീഡിയോ 1 മില്യൺ ആയിരുന്നു. അപ്പോൾ അതിലങ്ങനെ കിട്ടിയതാണ്.
എന്തായാലും ഇപ്പോൾ നിലവിൽ നല്ല പോലെ എഫേർട്ട് എടുക്കുന്നുണ്ടല്ലേ നമ്മൾ സോങ്ങിന് വേണ്ടിയിട്ട്.
ഉണ്ട്, അതെ ഉണ്ട്,
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. നിലവിൽ നമുക്ക് കേരളത്തിൽ വീണ്ടും കിട്ടിയിരിക്കുകയാണ് അല്ലേ? അല്ലെങ്കിൽ ഇത് ഹൈദരാബാദിൽ ഒതുങ്ങി പോകേണ്ട ഒരു ജീവിതമായിരുന്നു.
അതെ.
വീണ്ടും വന്നു, കേരളത്തിൽ വന്നു, സെറ്റായി. അപ്പോൾ നമ്മൾ സപ്പോർട്ട് കൊടുത്താൽ വീണ്ടും വീണ്ടും അവർ നല്ല നല്ല ഗാനങ്ങളായിട്ട് വരില്ല മക്കളെ അല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും ഹായ് കൊടുത്തേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിർത്താണ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.